റഷ്യൻ യുക്രൈൻ യുദ്ധം അവസാനമില്ലാതെ തുടരുകയാണ്. റഷ്യ വിജയത്തിലേക്ക് പാറുന്ന ഒരു രംഗവും അതിർത്തി കടന്നുള്ള ഡ്രോൺ ആക്രമണവും യൂറോപ്യൻ യൂണിയൻ യുക്രൈന് നൽകിയ ആയുധ സഹായവുമൊക്കെ റഷ്യ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് തന്ത്രപ്രധാന അതിർത്തിയായ ക്രിമിയ പാലത്തിൽ റഷ്യ മുപ്പത്തിരണ്ടായിരം സൈനികരെ വിന്യസിക്കുന്നതും അത്യാധുനിക യുദ്ധോപകരണങ്ങളും ഡ്രോണുകളും വിന്യസിച്ചതും. റഷ്യ നടപടിയിൽ നിന്ന് പിന്മാറണമെന്ന് യൂറോപ്യൻ യൂണിയന്റെ ആവശ്യം തള്ളിയതിന് പിന്നാലെയാണ് ഫ്രാൻസും ബ്രിട്ടനുമെല്ലാം യുക്രൈന് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നത്. മാത്രമല്ല, ഇതെല്ലാം റഷ്യ കൂടുതൽ ചൊടിപ്പിക്കുകയാണ്. ഈ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഈ സാഹചര്യത്തിൽ റഷ്യ അവരുടെ അറ്റകൈ ആയുധം പുറത്തെടുത്താൽ ഇരുഭാഗത്തും വൻ നാശനഷ്ടമുണ്ടാകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആരൊക്കെ പിന്തുണ അറിയിച്ചാലും വിജയക്കൊടി പാറിക്കുമെന്ന ലക്ഷ്യത്തിലേക്കാണ് റഷ്യയും പോകുന്നത്. അത്യാധുനിക ബോംബുകൾ, മിസൈലുകൾ തുടങ്ങിയ വൻ ശേഖരം തന്നെ റഷ്യയ്ക്കുണ്ട്. റഷ്യൻ ബോംബുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഫാദർ ഓഫ് ഓൾ ബോംബ് എന്നറിയപ്പെടുന്ന ഫോബ് ബോംബ് ആണവോദര ബോംബുകളിൽ ഏറ്റവും കരുത്തുറ്റതും മാരകവും അതിവിനാശകാരിയുമാണിത്. രണ്ടായിരത്തി ഏഴിലാണ് റഷ്യയിൽ ഈ ബോംബ് വികസിക്കപ്പെടുന്നത്. അതിനുശേഷം റഷ്യ ചില യുദ്ധങ്ങളിൽ പങ്കെടുത്തെങ്കിലും ഇത് ഉപയോഗിച്ചിരുന്നില്ല. തെർമോബോറിക് ബോംബ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ബോംബാണ് ഫോബ്. വളരെ ഉയർന്ന താപനിലയിൽ സ്ഫോടനം നടക്കുന്നു എന്നതാണ് തെർമോബോറിക് ബോംബുകളുടെ പ്രധാന സവിശേഷത. ഈ ബോംബാണ് ഇപ്പോൾ റഷ്യ എടുത്തു പ്രയോഗിക്കാൻ ഒരുങ്ങുന്നത്. ഇത്രയ്ക്കും ഉയർന്ന താപനില മൂലം ബോംബ് വിസ്ഫോടനം നടക്കുന്നതിന് ചുറ്റിലുമുള്ള മനുഷ്യരുൾപ്പെടെ ജീവികളും മറ്റ് ജൈവ വസ്തുക്കളും ഞൊടിയിടയിൽ ബാഷ്പമായി പോകും. എത്രത്തോളം വിനാശകാരിയാണ് ഈ ബോംബ് എന്നത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. രണ്ടായിരത്തി ഏഴിലായിരുന്നു ഈ ബോംബിന്റെ പരീക്ഷണം റഷ്യൻ സൈന്യം നടത്തിയിരിക്കുന്നത്. ഒരു ആണവ ബോംബ് വിസ്ഫോടനത്തിന്റെ അതേ വ്യാപ്തിയും ശേഷിയുമുള്ളതാണ് ഈ ഒരു ബോംബിന്റെയും വിസ്ഫോടനം. എന്നാൽ ആണവായുധത്തിന്റെ പരിസ്ഥിതി ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഇതിൽ നിന്നും ഉണ്ടാകുകയല്ല. അമേരിക്കയ്ക്ക് മാസീവ് ഓർഡിനൻസ് എയർ ബ്ലാസ്റ്റ് എന്ന പേരിൽ അതീവ ശേഷിയുള്ള ഒരു ബോംബുണ്ട്. യു എസിന്റെ ആണവോദര ആയുധപ്പുരയിലെ ഏറ്റവും കരുത്തുറ്റ ബോംബായ ഇതിനെ മദർ ഓഫ് ഓൾ ബോംബ് എന്ന് വിളിക്കപ്പെടാറുമുണ്ട്. ഇതിന്റെ ചൂട് പിടിച്ചാണ് ഫോബിനോ ഫാദർ ഓഫ് ഓൾ ബോംബ് എന്ന പേര് കിട്ടിയത്. ഇനി എം ഒ എ ബിയേക്കാൾ ശേഷി ഏറെയുള്ളതാണ് ഫോബിന് എന്നുള്ളതാണ് ഏറെക്കുറെ തർക്കമില്ലാത്ത കാര്യം. ഇനി റഷ്യക്ക് തെർമോബോറിക് ബോംബുകൾ ഉണ്ടാക്കുന്നതിൽ സാങ്കേതികപരമായ മേൽക്കൈ ഉള്ളതാണ് ഇതിന് കാരണം. അമേരിക്കൻ എം ഒ ബിക്ക് പതിനൊന്ന് ടൺ ടി എൻ ടി ശേഷിയാണ് കണക്കാക്കപ്പെടുന്നത്. ഇതേ സ്ഥാനത്ത് ഫോബിന്റേത് നാൽപ്പത്തിനാല് ടൺ ടി എൻ ടി ആണ്. അതായത് എഴുപത്തി ഒന്നായിരം കിലോ ഭാരമുള്ള ബോംബ് എം ഒ ബിയേക്കാൾ ഭാരം കുറഞ്ഞതുമാണ്. സ്ഫോടനത്തിന്റെ ആയിരം അടി വ്യാസത്തിലുള്ള സ്ഥലം പൂർണ്ണമായി നശിപ്പിക്കാനും ഫോബിന് കഴിയും. ശീത യുദ്ധകാലം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ അവസാനിച്ചെങ്കിലും യു എസും റഷ്യയും തമ്മിലുള്ള എതിർചേരികൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ സൗഹൃദമേറ്റുന്നതോടെ ഈ മത്സരം കടുത്തിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ U S M O A ബിക്ക് വികസിപ്പിച്ചതിന്റെ മറുപടിയായാണ് റഷ്യ രണ്ടായിരത്തി ഏഴിൽ ഫോബ് വികസിപ്പിച്ചെടുത്തത്.
അത് റഷ്യ ബോംബ് ബോംബിനെ മറ്റൊരു രാജ്യത്തിനും നൽകാതെ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഈ ഒരു യുദ്ധം ഈ ബോംബുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ രാജ്യങ്ങളെല്ലാം പിന്തുണ അറിയിക്കുന്നില്ല എന്നുള്ള കാര്യം മാത്രമല്ല, ഈ രാജ്യങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നതിൽ റഷ്യ വളരെ രീതി ശ്രദ്ധ പുലർത്തുകയും അതിൽ നിന്ന് തന്നെ റഷ്യ വിജയത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ബോംബ് കയ്യിലിരിക്കുന്നിടത്തോളം കാലം റഷ്യ റഷ്യയുടെ ചില തന്ത്രങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ റഷ്യക്ക് ആര് പിന്തുണച്ചാലും പിന്തുണച്ചില്ലേലും ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് ഈ യുക്രൈൻ പിടിച്ചെടുക്കുക എന്നത്. എന്തായാലും യുക്രൈന്റെ വിജയം ഇനി ആരും കാണാൻ പോകുന്നില്ല. കാരണം യുക്രൈനെ സംബന്ധിച്ചിടത്തോളം യുക്രൈൻ ആ ഒരു പരാജയത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നോക്കുകയാണെങ്കിൽ റഷ്യയുടെ വിജയമാണ് പൂർണ്ണമായിട്ടും എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം റഷ്യയെ സംബന്ധിച്ചോളം ഈ യുക്രൈന്റെ എല്ലാ ഭാഗങ്ങളും വിഴുങ്ങിക്കഴിഞ്ഞു. ബോംബുകളിട്ടും അല്ലാണ്ടും എല്ലാം യുക്രൈന്റെ ഈ ഒരു ഭൂരിഭാഗവും റഷ്യ പിടിച്ചെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി യുക്രൈന് സ്ഥാനമില്ല. പകരം ഈ ബോംബുകൾ എണ്ണി അല്ലെങ്കിൽ മുപ്പത്തിരണ്ടായിരം സൈനികരെ നിർത്തി എങ്ങനെയെങ്കിലും പൂർണ്ണമായി പിടിച്ചെടുക്കുക എന്നത് മാത്രമാണ് റഷ്യയുടെ ലക്ഷ്യം. അത് വിജയത്തിലേക്ക് പോകുന്ന സാധ്യതകളാണ് ഇപ്പോൾ കൺമുമ്പിൽ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ യുക്രൈന്റെ കാര്യത്തിൽ ആരൊക്കെ പിന്തുണ അറിയിച്ചാലും ആരൊക്കെ പിന്തുണ അറിയിച്ചില്ലെങ്കിലും റഷ്യ അത് ബാധിക്കുന്ന കാര്യമല്ല. കാരണം റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ ഇപ്പോൾ വിജയത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യക്ക് യാതൊരു കുലുക്കവുമില്ല. ഇനി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫോബ് ബോംബ് കൊണ്ട് എല്ലാവരും തീർത്ത് കളയും എന്നുള്ളൊരു മട്ടിൽ കലിതുള്ളി നിൽക്കുന്ന റഷ്യയാണ് ഇപ്പോൾ എല്ലാവർക്കും കാണാൻ കഴിയുന്നത്.